എറണാകുളം ലിസി ആശുപത്രിയിലെ ഒരു നഴ്സിന്റെ സാലറി സ്ലിപ്പാണിത്. ലിസി ആശുപത്രിയുടെ ബ്രോഷറിൽ തന്നെ പറയുന്നത് ആയിരം ബെഡുള്ള ആശുപത്രി എന്നാണ്. ആയിരം ബെഡുള്ള ആശുപത്രിയിൽ ലഭിക്കേണ്ട അധിക അലവൻസ് മുപ്പത് ശതമാനമാണെന്നിരിക്കെ ഈ സാലറി സ്ലിപ്പ് തെളിയിക്കുന്നത് പതിനഞ്ച് ശതമാനം മാത്രമേ അലവൻസ് നൽകുന്നുള്ളൂവെന്നാണ്. ബെഡുകളുടെ എണ്ണം കുറച്ചു കാണിച്ചാണ് തട്ടിപ്പ്. കൂടുതലുള്ള ബെഡുകൾ ജനറൽ വാർഡുകളിലാണ് എന്ന് വ്യാഖ്യാനം. സർക്കാർ ഉത്തരവിലെ വ്യക്തതയില്ലായ്മ മൂലമാണ് നിയമം കൃത്യമായി നടപ്പാക്കാത്തതെന്നാണ് ആശുപത്രി മാനേജ്മെന്റിന്റെ വാദം.
ഈ സർക്കുലർ എന്ന് പറയുന്നത് തന്നെ ചില ക്ലാരിറ്റി ഇല്ല, ചില കാര്യത്തിന് ക്ലാരിറ്റി ഇല്ല. കാരണം അതൊരു ഫസ്റ്റ് സംഭവമാണ്, ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി കുറവുള്ളത്. ആ ക്ലാരിറ്റി ഞങ്ങൾക്ക് കിട്ടി കഴിഞ്ഞാൽ അതനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നതാണ്.
അമൃതയിലെ തട്ടിപ്പ് മറ്റൊരു വിധത്തിലാണ്. കൊല്ലം വള്ളിക്കാവിലുള്ള അമൃതകൃപ ആശുപത്രിയുടെ പേരിൽ നിയമനം നടത്തുകയും നഴ്സുമാരെ ഡെപ്യൂട്ടേഷനിൽ എറണാകുളം അമൃതയിലേക്ക് നിയമിക്കുകയുമാണ് ചെയ്യുന്നത്. മെഡിക്കൽ കോളേജായ എറണാകുളം അമൃതയിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ബെഡുകളുടെ എണ്ണം കുറവുള്ള വള്ളിക്കാവിലെ സ്ഥാപനത്തിൽ നിയമനം കിട്ടുന്ന ഇവർക്ക് ലഭിക്കില്ല. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഡെപ്യൂട്ടേഷൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെയാണ് ഈ തട്ടിപ്പ്. എറണാകുളം അമൃതയിലെ അറുപത് ശതമാനത്തിലേറെ നഴ്സുമാരും ഇത്തരത്തിൽ ഡെപ്യൂട്ടേഷനിൽ നിയമിക്കപ്പെട്ടവരാണെന്നതും ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. നിയമത്തിന്റെ പഴുതുകൾ മറയാക്കി കേരളത്തിലെ നഴ്സിംഗ് മേഖലയിൽ ഇപ്പോഴും തുടരുന്ന നഗ്നമായ തൊഴിൽ ചൂഷണത്തിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണിത്. മാസങ്ങൾ നീണ്ട പോരാട്ടങ്ങളിലൂടെ നഴ്സുമാർ നേടിയെടുത്ത അവകാശങ്ങൾ ചൂഷണം തടയാൻ പര്യാപ്തമല്ലെന്നും ഈ രേഖകൾ വ്യക്തമാക്കുന്നു. Justina Thomas, Kochi, Indiavision.